ഭൂമി തരം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട അപേക്ഷകൾ സമയബന്ധിതമായി തീർപ്പാക്കുമെന്ന് കളക്ടർ വി ആർ വിനോദ്. തിരൂർ, പെരിന്തൽമണ്ണ റവന്യൂ ഡിവിഷനുകൾക്ക് കീഴിൽ ഭൂമി തരം മാറ്റത്തിനായി അപേക്ഷ നൽകിയവർക്കുള്ള അദാലത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കളക്ടർ.
ഉണ്ടായിരുന്നു. രണ്ടായിരം ആയപ്പോഴത്തേക്ക് അത് രണ്ട് ലക്ഷം ഹെക്ടറിലേക്ക് ചുരുങ്ങി. വലിയൊരു കുറവാണ് വന്നത്. അപ്പോൾ ഗവൺമെന്റിന് മനസ്സിലായി, ഏഹ് കുറഞ്ഞ കാലഘട്ടം കൊണ്ട് തന്നെ നെൽകൃഷി കേരളത്തിൽ ഇല്ലാതാകും. മറ്റൊരു കാര്യം, നമുക്ക് വേണ്ട ആ, ഭക്ഷ്യധാന്യത്തിന്റെ എൺപത് ശതമാനവും നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യും. അതേസമയം നമ്മുടെ രാജ്യം ഭക്ഷ്യസുരക്ഷയുടെ ഭാ- കാര്യത്തിൽ ലോകത്തിന് മാതൃകയാണ്. ലോകത്തിലൊരു സൂപ്പർ പവറാണ് ഇന്ത്യ. രണ്ട് മൂന്ന് ഭക്ഷ്യധാന്യങ്ങളുടെ കാര്യത്തിൽ ലോകത്തിൽ ഒന്നാം സ്ഥാനത്താണ് നമ്മൾ. നമുക്കറിയാം, മിൽക്ക് പ്രൊഡക്ഷൻ, പൾസസ്, സ്പൈസസ് ലോകത്ത് നമ്മൾ ഒന്നാം സ്ഥാനത്താണ്. Wheat and rice, sugar cane, wheat and rice, sugar cane, vegetable and fruits തുടങ്ങിയ കാര്യങ്ങളിൽ നമ്മുടെ രാജ്യം ലോകത്ത് രണ്ടാം സ്ഥാനത്തുമാണ്. അപ്പം ലോകം ആശങ്കയോടുകൂടി ഭക്ഷ്യഭദ്രതയെപ്പറ്റി ആലോചിക്കുമ്പോൾ, പല രാജ്യങ്ങളിലും പട്ടിണി പറ്റി ആലോചിക്കുമ്പോൾ, അതിനുള്ള സൊല്യൂഷനാണ് നമ്മുടെ രാജ്യം ഇന്ത്യ. പക്ഷേ നമ്മുടെ സംസ്ഥാനം മറ്റ് സംസ്ഥാനങ്ങളെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് എന്നും അങ്ങനെ പോയാൽ പറ്റുന്ന കാര്യമല്ല. അതോടൊപ്പം തന്നെ നെൽവയലുകൾ കൺവേർട്ട് ചെയ്തതുകൊണ്ട് പാരിസ്ഥിതികമായ വലിയൊരു പ്രശ്നങ്ങളുണ്ടായി. നമ്മൾ പലപ്പോഴും വായിച്ചും കേട്ടിട്ടുള്ള ചില പാരിസ്ഥിതിക പ്രശ്നങ്ങൾ എന്താണെന്ന് കഴിഞ്ഞ ഫ്ലഡിൽ, രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലുമുള്ള ഫ്ലഡിൽ നമുക്ക് മനസ്സിലായി. എന്താണ് പ്രകൃതിയെ നമ്മുടെ ഇഷ്ടം പോലെ നമ്മൾ കൺ നമ്മൾ ഗാമ്പിൾ ചെയ്തതുകൊണ്ട് എന്ത് സംഭവിച്ചു നമുക്ക് മനസ്സിലായി. രണ്ട് ദിവസം തുടർച്ചയായിട്ട് മഴ പെയ്യുകയാണെങ്കിൽ നമ്മുടെ പരിസ്ഥിതി ആകെ തെറ്റും. നമ്മുടെ ഡാമുകൾ ആൾറെഡി സിൽറ്റ് വളരെ നിറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഈ കൺവേർഷനിലൂടെ പറ്റുന്നത് മേൽമണ്ണ് ഒരുപാട് ഒഴിഞ്ഞു പോകുന്നു. വാട്ടർ ബോഡീസിനെ സംരക്ഷിക്കാത്തത് കൊണ്ട് തന്നെ ഈവൻ ഗ്രൗണ്ട് വാട്ടർ ആശ്രയിച്ച് കഴിയുന്ന പല സ്ഥലത്തും ഗ്രൗണ്ട് വാട്ടർ ടേബിൾ കുറഞ്ഞു വന്നു.
ഭൂമി തരംമാറ്റവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് എവിടെയും ഏജന്റുമാരെ നിയോഗിച്ചിട്ടില്ല. ഓൺലൈൻ സംവിധാനത്തിൽ സുതാര്യമായാണ് തരംമാറ്റ അപേക്ഷകൾ പരിഗണിക്കുന്നത്. ആർക്കും ഓൺലൈനായി തങ്ങളുടെ അപേക്ഷയുടെ സ്ഥിതി പരിശോധിക്കാനാകും. അപേക്ഷയുടെ സീനിയോറിറ്റി പരിഗണിച്ച് മാത്രമാണ് തരംമാറ്റ ഉത്തരവ് നൽകിയിട്ടുള്ളതെന്നും കളക്ടർ പറഞ്ഞു. ആവാസ വ്യവസ്ഥകൾ സംരക്ഷിച്ച് പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിനും കൃഷിഭൂമി സംരക്ഷിക്കുന്നതിനുമാണ് രണ്ടായിരത്തി എട്ടിൽ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം കൊണ്ടുവന്നത്. വീട് വെക്കുന്നത് ഉൾപ്പെടെ മനുഷ്യരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞാണ് ഈ നിയമത്തിൽ ആവശ്യമായ ഭേദഗതികൾ വരുത്തുന്നത്. എന്നാൽ ഇത് അത്ര വേഗത്തിൽ തീർപ്പാക്കാവുന്നതല്ല. വിവിധങ്ങളായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ ഏറെ പ്രാധാന്യമുള്ള ഒരു നിയമം ഭേദഗതി വരുത്തുമ്പോൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന കണ്ടെത്തലാണ് ഭൂമി തരംമാറ്റത്തിന് പലപ്പോഴും കാലതാമസം നേരിടേണ്ടി വരുന്നതെന്നും കളക്ടർ പറഞ്ഞു. മലപ്പുറം ടൗൺ ഹാളിൽ നടന്ന അദാലത്തിൽ പെരിന്തൽമണ്ണ സബ് കളക്ടർ ഡി രഞ്ജിത്ത് അധ്യക്ഷനായിരുന്നു. പെരിന്തൽമണ്ണ തഹസിൽദാർ P M Maya, Eranad tahsildar K S Ashraf, R D O office senior superintendent K Sreekumar എന്നിവരും സംസാരിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത ഹോം അപ്ലയൻസസ് പാർട്ണർ സോഡിയാക്.